ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും ഇവിടെ തന്നെ ഗൊദലഹാരയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഞാനും ഇതും എല്ലാവരും കൂടെ നമ്മൾ പോകുന്നത് Tequila town എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് ഈ ലോകത്തിലെ എവിടേക്കായാലും Tequila ഓരോ സ്ഥലത്തേക്കും പോകുന്നത് ഇവിടെ നിന്നാണ്. Mexico ആണ് അതിൻ്റെ ഒറിജിൻ. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് തന്നെ Tequila town എന്നാണ്. അപ്പോൾ Tequila എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടക്കീലേൻ്റെ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂറ് പോലെയാണ്. നമുക്ക് ഇതുപോലത്തെ കുറേ സ്ഥലങ്ങളുണ്ടാവും. നമുക്ക് നമ്മുടെ കൂടെ ഗൈഡ് വന്നിട്ട് ഓരോ കാര്യങ്ങളും കാണിച്ചു തരും. നമ്മളപ്പോൾ ടിക്കറ്റ് എടുക്കണം. നമ്മൾ 3 പേർക്ക് 100 പെസോ ആണ് ഒരാൾക്ക് വരുന്നത്. ഒരാൾക്ക് ഏകദേശം ഇന്ത്യൻ റുപ്പി ഒരു 430 രൂപ ഏകദേശം ആ ഒരു റേറ്റാണ് വരുന്നത്. ഉള്ളിലേക്ക് കയറി നമുക്കിങ്ങനെ എല്ലാം കാണിച്ചു തരും, അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഇപ്പം ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ്, സ്പാനിഷ് ആണെങ്കിൽ സ്പാനിഷ്, നമ്മൾ ഇംഗ്ലീഷാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ 450, 600, 700 പെസയായിരിക്കും. പക്ഷെ കാണുന്നത് സെയിം കാഴ്ചയായിരിക്കും, ക്വാളിറ്റിയും സെയിം ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇനി ഇവിടെ വരുന്നവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കറക്റ്റ് പൈസയും കൊടുക്കാം, നമുക്ക് എല്ലാം എക്സ്പ്ലോറും ചെയ്യാൻ പറ്റും. അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ വെറുതെ കുറേ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതൊരു 60 മിനിറ്റ് ആണ്, ലൈക്ക് 1 അവർ ആണ് നമുക്കതിൻ്റെ ഒരു ടൈം പീരീഡ് വരുന്നത്. ചിലപ്പോൾ 2 അവേഴ്സിനുള്ളതുണ്ട്. അങ്ങനെ ഓരോ അവേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കുറേ വെറൈറ്റി ടക്കീലകൾ കുടിക്കാൻ പറ്റും. എന്താ പറയുക, സ്പൈസി ആയിട്ടുള്ള Tequila അങ്ങനത്തെ എല്ലാം കുടിക്കാം. ഇതൊക്കെ പല ഷേപ്പിലൊക്കെയുള്ള എന്താ പറയുക, ഇതൊക്കെയാണ് ടക്കീലയാണ് കാണാൻ പറ്റുന്നത്.
I know, but she is pretty new.
Yeah.
We live here in Guadalajara, but
But she is from India.
Hello.
And
We're gonna start first with our plant. Okay, that has a first name and a last name. Its name is Agave Azul Tequilana Weber. Okay, has a mature to 6 to 10 years. Once it has 2 years old, it's gonna grow around it a plant named Hijuelo. When it's 1 year old, Hijuelo, we're gonna take it away and we're gonna plant it in another field. Okay, once it has 4 to 5 years, it's gonna grow a mid of it a flower named Quiote. You guys know Quiote?
No.
Cute.
No? Have you tried caña?
No.
Kenya, no.
It's a can stick where the sugar comes from.
No.
Sugar cane. Okay, sugar cane.
Sugar cane, okay.
Yeah. Okay, that you can eat it like the sugar cane, but we have to take it away. Why? Because if we don't take it away, it's gonna eat all the nutrients and the sugar. Okay, that we're gonna need to do our process of tequila. The last step is called la jima. La jima, what's gonna do? They're gonna take out la piña and they're gonna cut off las pencas. We're only gonna use piñas right here.
Okay.
Okay?
Okay.
ഇത് അതിന്റെ റൂട്ടാന്നല്ലേ പറഞ്ഞേ?
അതെ അതെ,
റൂട്ട് ഈ കാണുന്നതാണ്. അപ്പോൾ അതിന്റെ റൂട്ട് ഞാൻ ദാ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അത് ഇത്രയും വലുതാവും. ഇത് 14 വർഷം 10 വർഷമൊക്കെ എടുത്താണ് അത് ഉണ്ടാവുന്നത്. ഇത് വെച്ചാണ് അതിന്റെ എന്താ പറയുക, ഇത് കുഴിച്ചിട്ടിട്ട് ആ പ്ലാന്റായിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടാണ് ടക്കീല ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗൈഡ് ഉണ്ട്, പുള്ളിക്കാരിയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഈ ഒരു പാട്ടുണ്ടോ, ഈ ഒരു സാധനമാണ് ടക്കീല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കട്ട് ചെയ്ത് എന്താ പറയുക, ഇത് മണ്ണിന്റെ അടിഭാഗത്തല്ലേ ഉണ്ടാവുക?
അതെ, മണ്ണിനടി.
ആ, മണ്ണിന്റെ അടിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അടിയിൽ നിന്ന് ഇത്രയും വലുതായിരിക്കും ഉണ്ടാവുക. അതൊരു 8 വർഷം 10 വർഷമൊക്കെ എടുത്താണ് ഇത്രയും വലുതായി വരുന്നത് കണ്ടോ. ഒരെണ്ണം എന്തോരം വലുതാന്ന് ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം കണ്ടോ. ഒരെണ്ണം കണ്ടോ, ഇത്രയും വലുതാണ്. അതിൽ കൈ വെക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ, അത്രയും ഭയങ്കര വലുതാണ് കേട്ടോ. അതിങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. ഇത് വെച്ച് അവർ ടക്കീല ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് പ്രോസസ്സ് ഇത് 10 വർഷം എടുത്ത് ഇത് മണ്ണിന്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഇടും. ഇതാണ് അവർ യൂസ് ചെയ്യുന്നത്. അവരിവിടെ ഇതേ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ഈ ഒരു മെഷീൻ കണ്ടോ, ഇതിലാണ് അവർ എടുത്ത് അതിന്റെ പോർഷൻ എടുത്ത് ഇട്ടിട്ട് അങ്ങനെ ഓരോ മെഷീൻ ഉണ്ട്, അപ്പുറത്തെ മെഷീനിലൂടെ ഇട്ടിട്ട് ഇതാക്കും. ലാസ്റ്റ് ഇതിന്റെ എന്താ പറയുക, ചണ്ടി സാധനങ്ങളൊക്കെ അത് വെച്ച് അവർ ഫർണിച്ചർ ഉണ്ടാക്കുന്നത് കണ്ടോ. ലാസ്റ്റ് അവർക്ക് കിട്ടുന്ന സംഭവം നമ്മളെ എന്താ പറയുക, ചകിരിയൊക്കെ ഇല്ല, അതുപോലെ ലാസ്റ്റ് ഇങ്ങനെ തവിട് പോലെ കിട്ടുന്ന ഒരു സാധനമാണത്. അപ്പോൾ അതിൽ എന്താ പറയുക, അവർക്ക് അത് വെച്ച് അവർ ഫർണിച്ചർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചെടികൾക്കൊക്കെ വളമായിട്ട് ഉപയോഗിക്കാന്നാ പറയുന്നത്.
മധുരമാണ് അതിന്.
ഇത് പുഴുങ്ങിയ അഗാവ അല്ലേ?
നമുക്ക് അടിച്ചു നോക്കിയാൽ മധുരം ഉണ്ടാവും അതിന്.
ഇതെങ്ങനെ എടുക്കുക? ഓക്കെ, നമുക്കിത് കഴിച്ചു നോക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കി. മധുരം മധുരമെന്നല്ലേ പറഞ്ഞേ?
Don't eat it, just, yeah, just chew.
Chicken chew, right? Chew, right?
മറ്റേ ഷുഗർ കെയിൻ കഴിക്കുന്ന പോലെ അല്ലേ മധുരം?
ആ, അതന്നെ, അതുപോലെ തന്നെ.
It's sweet.
Okay, കണ്ട, ഇതാണ് പുഴുങ്ങിയ അഗാവെ കണ്ട, അത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു.
Right here we have our cup that are
അപ്പൊ ഇത് ഞാൻ കഴിച്ചോട്ടെ. ശരിക്കും ശർക്കരേൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മളെ ഷുഗർ കെയിൻ കഴിക്കില്ലേ അതുപോലെയാണ് കടിക്കുന്നത്. പക്ഷെ ടേസ്റ്റ് നമ്മളിങ്ങനെ സ്റ്റീം ചെയ്ത് അടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. അഗാവേ എന്നാണ് അപ്പോൾ ആ ചെടീൻ്റെ പേര്. അത് ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് നാൾ മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആനക്കൈത എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അതാണ് ഇത് കേട്ടോ. ടക്കീൽ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ആ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി വൈൻ ഉണ്ടാക്കാൻ, വൈൻ ഉണ്ടാക്കാൻ. പക്ഷെ വൈനെന്ന് ഉദ്ദേശിച്ച പുള്ളി ടക്കീലായിരുന്നു. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഇന്നലെ ഉണ്ടാക്കിയത് കൊണ്ട് ഇന്നലെ പുഴുങ്ങി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സോഫ്റ്റാണ് കഴിക്കാം. ഇതിപ്പോൾ ഭയങ്കര ഹാർഡായിപ്പോയി കണ്ടോ, ഭയങ്കര കല്ല് പോലെ. അതുകൊണ്ട് ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. അത് മെഷീനിലൊക്കെ ഇട്ട് ലാസ്റ്റ് ഈ ഒരു ഫോമിൽ ഹണി പോലെ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഫുൾ മധുരം ഉണ്ടെങ്കിൽ മാത്രമാണ് അവരെടുക്കുകയുള്ളൂ. ഇനി അഥവാ മധുരം ഇല്ലെങ്കിൽ അത് പുറത്ത് ആളുകൾ എന്താ പറയുക, എടുത്തിട്ട് വിറ്റിട്ട് എന്താ പറയുക, അതിൽ കെമിക്കൽ ആഡ് ചെയ്യും. അതായത് ഷുഗർ, എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യും, ഒറിജിനൽ ആയിരിക്കില്ല. അപ്പോൾ അത് മിക്സ്ഡ് ടക്കീലായിരിക്കും. പ്യുവർ ടക്കീല അഗാവേന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ 100% ആ ഒരു ഷുഗറും ഒറിജിനൽ ആയിരിക്കും. ഇതവർ ഇതുപോലത്തെ വലിയ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ടക്കീല ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. സോ അതിന്ന് ഒരെണ്ണം ടക്കീല ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു, അതായത് നമുക്ക് കുടിക്കാനായിട്ട്. അല്ലാതെ അതിൽ നിന്ന് ഒരു വേറൊരു പേര് പറഞ്ഞവർ മെത്തോൾ എന്ന് പറഞ്ഞ അത് എന്താ പറയുക, വിഷമദ്യം അങ്ങനെ പറയാം അല്ലേ?
മെത്തോൾ എന്നാണ്.
കാരണം അത് നമുക്ക് എഡിബിൾ അല്ല, കഴിക്കാൻ പറ്റില്ല, കുടിക്കാനും പറ്റില്ല. അത് ബാറ്ററീസ് ഉണ്ടാക്കാനും പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കാനായിട്ട്, ഗ്യാസോലിൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, അത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതല്ല.
പ്രോസസ്സാണ് നമ്മൾ ഈ കാണുന്നത്.
ഇത് അഗാവെ ആ ഒരു സാധനം എടുത്ത് ഫെർമെന്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കാണുന്നത് അല്ലേ?
ഫെർമെന്റ് ആകുന്ന പ്രോസസ്സാണ്.
ആ ആകുന്നു.
ഇത്ര വലിയ കണ്ടെയ്നറിൽ വരെ വെക്കും, ഇത് ഫെർമെന്റ് ആവും.
കാരണം ദേ അടുത്ത അടുത്ത സ്ഥലത്ത് കൂടുതൽ ഫെർമെന്റ് ആയിട്ടുള്ളതുണ്ട്. ഇതാണ്ടോ നമ്മളെ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ഇതാക്കുന്ന പോലെ.
ഇതിൽ സെറ്റിൽ ആവുന്ന എന്താണോ അതാണ് നമ്മൾ ടെക്കീലയായിട്ട് എടുക്കുക.
ഇത് പക്ഷെ അവരെന്തെങ്കിലും ആഡ് ചെയ്യോ ഫെർമെന്റ് ചെയ്യാനായിട്ട്?
അതെ,
ഈസ്റ്റ്
ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നത്.
ഈസ്റ്റ് ആഡ് ചെയ്യും. പത കാണുന്നില്ലേ?
ആ ഈസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് അപ്പുറത്തേല്.
അപ്പുറത്തേക്ക് കുറച്ച് അധികം മതി.
ഓ ഇതിൽ കൂടുതൽ പതയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ടോപ്പ് പോർഷൻ അവർ എടുക്കത്തില്ല, അത് സെഡിമെന്റ് ആയിരിക്കും.
ഇവിടെയോ? ഇവിടെ ഇല്ല. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. ദേ ഇതിൽ കൂടുതൽ പത ഉണ്ടോ? പതഞ്ഞ് പതഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ, ഒരു തിരുത്തട്ടെ, ഇതിൽ ഈസ്റ്റ് ആഡ് ചെയ്യുന്നില്ല, നാച്ചുറലി ഫെർമെന്റ് ആവുന്നതാണത്.
ഈസ്റ്റ് ആഡ് ചെയ്യുന്നില്ല, നാച്ചുറലി ഫെർമെന്റ് ആവുന്നതാണല്ലേ?
യെസ്, No east.
Okay okay. East ഇല്ല കേട്ടോ, ഈസ്റ്റ് ഇടാതെയാണ് ഫെർമെന്റ് ചെയ്യുന്നത്.
ഇല്ല, ഒന്നുമില്ല.
നോക്ക്, ഇത് അപ്പൊ ഇത് ലാസ്റ്റ് ആണോ? അത് അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഒരു എന്താ പറയാ, ഇത് കഴിഞ്ഞിട്ടുള്ള ഇതാണോ അതോ ഇതും ഫെർമെന്റ് ചെയ്യാ?
ഇല്ല, ഇനിയുണ്ട് പ്രോസസ്സിങ്. അല്ല, ഇതെല്ലാം ഒന്ന് ഫെർമെന്റ്, ഇത്
എല്ലാം
ഇതെല്ലാം സെയിം സാധനം
ഫെർമെന്റ് ഓൾമോസ്റ്റ് ആയി സെറ്റിലായി
സെയിം സംഭവം. ഓക്കെ
ഫെർമെന്റ് ആവുന്നു.
തുടങ്ങി, ഇത് പായിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ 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 ഓക്കെ. ഇത് 4 ഡേയ്സും കൊണ്ട് ഫെർമെന്റ് ആയി കിട്ടും കേട്ടോ. അത് ഓരോ ക്ലൈമറ്റിനനുസരിച്ചാണ്. ഇപ്പോൾ 34 ഡിഗ്രിയാണ് ചൂട്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ അത് ഫെർമെന്റ് ആവും. നാച്ചുറലി അത് ഫെർമെന്റ് ആയി കിട്ടുന്നത്. ഈ ഒരു ഫെർമെന്റ് ആയിട്ടുള്ള സാധനം ഇതിലിട്ടിട്ട് കൂടുതൽ എന്താ പറയുക, കുറേ അതിൽ ഇത് കൂടെ പൈപ്പിലൂടെ പോയിട്ട് ആ മഞ്ഞ ഉണ്ടല്ലോ, ആ മഞ്ഞ പൈപ്പ് പോയേക്കുന്നത് മെത്തനോളാണ്. അതായത് ആ എന്താ പറയുക, ഗ്യാസോലൈനും ബാറ്ററിയൊക്കെ ഉണ്ടാക്കാനുള്ള നമുക്ക് എഡിബിൾ അല്ലാത്തത് ആ മഞ്ഞ ലൈനിലൂടെ പോവും, അല്ലാത്തത് ഇതിലൂടെ വന്നിട്ട് ഇതിൽ സ്റ്റോർ ആവും. അതായത് നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ളത് ഇതിൽ നിന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് ഇവിടുന്നാണ് അവർ സെപ്പറേറ്റ് ആക്കുന്നത്, കുടിക്കാൻ പറ്റുന്നതും കുടിക്കാൻ പറ്റാത്തതുമായിട്ടുള്ളത്. ഇനി ആ വിഷമായിട്ടുള്ളത് കുടിക്കുവാണെങ്കിൽ നമ്മളെ കണ്ണടിച്ചു പോകും, നമ്മൾ ചത്തുപോകാൻ വരെ ചാൻസ് ഉണ്ട്. ഇതിലിപ്പോൾ കറന്റ്ലി 75% ഉണ്ട് അല്ലേ?
അതെ, എന്നിട്ട് അതിന്
അതെ,
75% ആൽക്കഹോൾ ഉണ്ട്.
അതെ
അപ്പോൾ അത്രയും നമുക്ക് വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവരതിൽ വാട്ടർ ആഡ് ചെയ്തിട്ട് അത് ഒരു 50 ആക്കും, 35 to 50
35 to 55.
55 in between.
ആക്കിയിട്ട് അവർ സെല് ചെയ്യും. അല്ലാതെ അവർ അത് കുറയ്ക്കാനായിട്ട് വേറെ അഡീഷണൽ ആയിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. ഫർണിച്ചർ ഉണ്ടാക്കാൻ മാത്രമല്ല ഉപയോഗിക്കുക, തൊപ്പി ഉണ്ടല്ലോ, ഹാറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും, പിന്നെ ചെടിക്ക് വളമായിട്ടും ഒക്കെ ഉപയോഗിക്കും. പിന്നെ അഗാവേൻ്റെ ഹണി ഉണ്ട്. എന്താ പറയുക, ടക്കീല മാത്രമല്ല അഗാവ വെച്ചുണ്ടാക്കുന്നത്, ഹണി ഉണ്ടാക്കാൻ പറ്റും. പണ്ടത്തെ കാലത്ത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നത് ഇപ്പോഴത്തെ പോലെ എന്താ പറയുക ഒരുപാട് ടെക്നോളജി ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ഓരോ കുഴി ഉണ്ടാവും. അതിൽ ഒരു 7 മണിക്കൂർ മുതൽ 12 മണിക്കൂർ മുതൽ അതവർ വേവിച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് ഉള്ള ആ മെഷീൻ പ്രോസസ്സ് ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. പണ്ട് ഇതിലാണ് അപ്പോൾ എന്താ പറയുക ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മെഷീന് പകരം. അപ്പോൾ മനുഷ്യന്മാരല്ല ചെയ്യുന്നത്, ഡോങ്കിയാണ് അത് ചെയ്തത്. അപ്പോൾ ഡോങ്കി അത് ഇങ്ങനെ ചവിട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ അത് മൂത്രമൊഴിക്കും. അപ്പോൾ ആ മൂത്രവും ആ ഒരു ടക്കിലയിൽ വരും. അപ്പോൾ പണ്ടത്തെ ഡോങ്കി മൂത്രമൊഴിച്ച ടക്കിലാണ് പണ്ടത്തെ കാലത്ത് കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മെഷീൻ വന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പണ്ടത്തെ ടക്കലിൻ്റെ ടേസ്റ്റും ഇപ്പോഴത്തെ ടക്കലിൻ്റെ ടേസ്റ്റും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ ഈ ഒരു പഴയ രീതിയിലെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യന്മാരായിരിക്കും ചെയ്യുന്നത്, ഡോങ്കീനെ ഒന്നും വെച്ചിട്ട് ചെയ്യില്ല. ഞാൻ എന്താ ഫൈനലി ഈ ഒരു ടക്കീല കുടിച്ചു നോക്കി. കുറച്ചവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. ഇത് ഞാൻ ലാസ്റ്റ് ഡേ കഴിച്ച ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. ഒരു മിൽക്കും അങ്ങനെ വെച്ചിട്ടുള്ള നമുക്കൊരു ജ്യൂസ് കുടിക്കുന്ന ഫീലാണ്, അല്ലാതെ നമുക്ക് ലിക്കർ കുടിക്കുന്ന ഫീലേ അല്ല. ഇത് കുറച്ച് ഞാൻ കുടിച്ചു, കുറച്ചേ ഉള്ളൂ. അത് ബാക്കി കോഫീൻ്റെ ഫ്ലേവറാണ് കേട്ടോ. അതിൻ്റെ ടക്കീലാണ്. ഇത് നൈസായിട്ടുണ്ട്. അതായത് ടക്കീല ഇങ്ങനെ ഫെർമെൻറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് സ്റ്റോർ ചെയ്ത് കുറേ നാൾ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ വീര്യം കൂടുക, വൈനായാലും ടക്കീലായാലും. അപ്പോൾ ഇതെല്ലാം ഈ ഒരു മരം ഫ്രാൻസിൽ നിന്നും US നിന്നും കാനഡയിൽ നിന്നൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ടൈപ്പ് മരമാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലെല്ലാം ടക്കീല സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. 3000-ൽ കൂടുതൽ ഇതുപോലത്തെ ഇതുണ്ട് വുഡിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച വുഡിൻ്റെ കണ്ടെയ്നർ നമുക്ക് കാണാം. അപ്പോൾ ചിലത് ഒരു 3 വർഷം ടു 7 വർഷം വരെ ഉണ്ടാവും. ബേസിക് ആയിട്ടുള്ളത് 2 months മുതൽ 1 year വരെ. അങ്ങനെ ഓരോ ഇയർ കൂടുന്തോറും അതിൻ്റെ വീര്യം കൂടും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അവർ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ മൊത്തം കണ്ടെയ്നേഴ്സ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ്. ഓരോ ടക്കിലയ്ക്കും അതിൻ്റെ എന്താ പറയുക ടേസ്റ്റും വീര്യവും ഡിഫറെൻ്റ് ആയിരിക്കും, എത്ര വർഷം നമ്മൾ എടുത്ത് വെക്കുന്നു എന്നുള്ളതിനനുസരിച്ച്. ഇവിടെ അത് ഇട്ട് വെച്ചേക്കുന്ന കുറേ ടക്കീല ഓൾറെഡി ബോട്ടിൽസിൽ ആക്കിയത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ചിലതിൽ വൃത്തിയിൽ അവർ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ ബാക്ടീരിയ വന്നിട്ട് അത് കേട് വരും. അപ്പോൾ ആ സമയത്ത് അവരത് ആ ഒരു ഫുൾ കണ്ടെയ്നറെപ്പാട് എടുത്ത് കളയും.
ഇത് വിസ്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാരൽസ് ആയിരുന്നു.
ഓക്കെ.
എന്നിട്ട് അവരെ വിസ്കി മാറ്റിയതിന് ശേഷം അതിൽ ടെക്കീലിട്ട് നിറച്ച് വെക്കുകയാണ്. സോ ആ വിസ്കിയുടെ ഒരു ടേസ്റ്റ് ടെക്കീലേക്ക് വരും ചെറുതായിട്ട്.
ഓക്കെ, അതായത് വിസ്കി ഇട്ട് വെച്ചിരുന്ന പണ്ടത്തെ ബാരലിൽ ടക്കീല ഒഴിച്ച് വെക്കുമ്പോൾ അതിന്റെ ഫ്ലേവറും കൂടെ വരും.
അത് പണ്ടത്തെ ബാരലില് ഇപ്പോൾ ടെക്കീല ഒഴിച്ചു വെക്കുന്നു. കറക്റ്റ്.
ഓക്കെ.
ഇതിൽ കാണുന്ന ടക്കീലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇവിടെ ഒരു ചെറിയ ലൈറ്റ് മ്യൂസിക് നമുക്ക് കേൾക്കാൻ പറ്റും. അത് ഇവരുടെ മെക്സിക്കൻ മ്യൂസിക് ഇതിൽ അവർ ഫെർമെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ മാറ്റം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ എന്താ പറയുക, ഫെർമെൻറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. സാധാരണ പുറത്ത് വെച്ചതിനെക്കാട്ടിലും ഉള്ളിൽ അങ്ങനെ പാട്ട് വെച്ചതിന് വേറെ ഫ്ലേവറും ആ ഒരു ടേസ്റ്റ് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ ദേ ഈ ടക്കീല നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരും കേട്ടോ.
After you drink it,
Blanco.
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 we're gonna say,
Okay.
estiro el brazo, estiro el brazo,
Huh? Istera brazo,
Estira
encojo el codo,
y
Engeholhodo.
y a salud de todos,
Y a salud de todo.
y a de
me lo chingo todo.
Me le
Me lo
Me lo
chingo todo.
chingué todo.
chingo todo.
Salud.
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 Salud. Oh, Dios.
Verduras.
Comemos verduras.
¿Cómo me perdus?
Tomamos tequila.
Tomamos tequila.
Tomamos tequila.
Para tener las nalgas
Para tener las nalgas
Paterna nalgas.
siempre bien duras.
siempre duras.
Siempre.
Salud.
Salud.
Salud. ഇങ്ങനെ വായിലാക്കിട്ട് കുലുക്കി കഴിഞ്ഞിട്ട്.
What we just said, we eat vegetables, we drink tequila, so we can have our butt really hard.
Ah, nice, nice.
Okay?
Oh.
This is smooth. This one is smooth.
Travel ചെയ്ത് വരുന്ന വഴിക്ക് കുറേ കണ്ടില്ലായിരുന്നോ ഈ അഗാവേ പ്ലാന്റ്സ്? ആനക്കൈത, ആനക്കൈത എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിലില്ല ഇത്, ഇന്ത്യയിലും ഇല്ല, കേരളത്തിലും ഇല്ല. ഇന്ത്യയിലില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഓഫ് കോഴ്സ് ഇല്ലല്ലോ അല്ലേ? അപ്പോൾ ഇത് ഇവിടെ നമുക്ക് വേണമെങ്കിൽ പോയിട്ട് ജസ്റ്റ് ഉള്ളിലേക്കൊക്കെ പോയിട്ട് അത് വേണമെങ്കിൽ കാണാം. ശരിക്കും പെട്ടെന്ന് കാണുന്ന സമയത്ത് നമുക്ക് പൈനാപ്പിൾ പോലെ അല്ലേ?
ആ, പൈനാപ്പിൾ പോലെ തോന്നും.
അങ്ങനെയാണ് ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ പൈനാപ്പിൾ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു ഹലിസ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിലും പിന്നെ കുറച്ച് സ്റ്റേറ്റിലൊക്കെ പ്രധാന കൃഷി ഈ അഗാവെ തന്നെയാണ്. ടക്കീല ഉണ്ടാക്കുന്നത് തന്നെയാണ് അവരുടെ ഒരു മെയിൻ എന്താ പറയുക സോഴ്സ് ഓഫ് ഇൻകം.
അതെ.
ഇവിടെയൊക്കെ വന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇതുവഴി നമുക്ക് കൂടുതൽ നടന്ന് അതിൻ്റെ ചെടികളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇത് ഫുൾ പൊളിച്ചെടുത്ത് ഇതിൻ്റെ അടിഭാഗത്ത് മണ്ണിൻ്റെ ഉള്ളിലാണ് ഈ ഒരു എന്താ പറയുക ടക്കീല ഉണ്ടാക്കാനുള്ള സാധനം, ആ ഒരു റൂട്ടെല്ലാം ഉണ്ടാവുക.
ഇവിടെ ഒരുപാട് ടക്കിലേൻ്റെ സുവനീറെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹാറ്റും അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ അതിലോരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മോസ്റ്റ്ലി എല്ലാം സുവനീറാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ലൈറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് നോക്ക്, മുത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം സ്കള്ള് പോലെ കണ്ടോ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇത് എന്താ ഇതല്ലേ?
ഇത് മൂങ്ങ.
ആ ഏ നോക്ക്, ഇതെല്ലാം ഇത് നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം ഈ മുത്ത് വെച്ച് അവര് ഫുൾ പണിതിട്ടുള്ളതല്ലേ അല്ലേ?
ആ,
ഇതേ കയ്യിലിടുന്നതും കണ്ടോ, ഫുൾ മുത്ത് വെച്ചിട്ടുണ്ടാക്കിയതാ. ഈവൻ മോതിരമാണെങ്കിലും നോക്കിയേ, കുറേ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ, ഇങ്ങനെ മുത്ത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. എന്താ പറയുക, ടക്കീല അപ്പം നാട്ടിൽ കിട്ടുന്നൊന്നും ഒറിജിനൽ ആയിരിക്കില്ല, ഇവിടത്തെയാണ് ഒറിജിനൽ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നാരങ്ങയൊക്കെ കൂട്ടി കഴിക്കുന്നത് അത് തെറ്റാണ് അല്ലേ?
ആ, അത് കറക്റ്റ് അല്ലാന്നാണ്.
നാരങ്ങയും ഉപ്പും കൂട്ടി കഴിക്കുന്നത്, കാരണം ടക്കീലേൻ്റെ ഒറിജിൻ ഇവിടെയാണ് അല്ലേ, മെക്സിക്കോയിലാണ്. അപ്പോൾ പ്യുവർ ആയിട്ടുള്ളത്. പിന്നെ നാട്ടിൽ കിട്ടുന്നതാണെങ്കിൽ പോലും 100% ആ ഒരു അഗാവയിൽ നിന്ന് ഫുൾ ഉണ്ടാക്കിയതല്ല, അതിൽ വേറെ കെമിക്കൽസും എക്സ്ട്രാ ഷുഗറും അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ പ്യുവർ ആയിട്ടുള്ള നിങ്ങളൊരു ടക്കീല ഫാൻ ആണെങ്കിൽ ഉറപ്പായും ടക്കീല ടൗൺ വിസിറ്റ് ചെയ്യുക. ഈ ഒരു സംഭവം വിസിറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും അല്ലേ മെക്സിക്കോ വരുമ്പോൾ?
അതെ, മെക്സിക്കോ ഹലിസ്കോ വരുമ്പോൾ മസ്റ്റ് വിസിറ്റ് ആണ് ടക്കീല ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ വേറെ എന്തൊരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം കാണിക്കണ പോലെ ഇവരുടെ ടക്കീല ടൂർ ഭയങ്കര ഫേമസ് ആണ്. സോ മെക്സിക്കോ വരുന്നവർ മിസ് ചെയ്യരുത്.
അതെ, അതെന്തായാലും മിസ് ചെയ്യരുത്. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക ടക്കീലാസ് നമുക്ക് ട്രൈ ചെയ്യാം.
Ahí quedó complaciendo Moreno. ¿Cuál otra le gusta?
നമ്മളിത് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ.
Habían dicho la otra, la valora por enamorarme.
അവരുടെ ട്രഡീഷണൽ മ്യൂസിക് ഒക്കെ അവരിവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
Equivocarme.
ഈ ഒരു സംഭവം കണ്ടല്ലോ, ഇങ്ങനെ തലേൻ്റെ മുകളിൽ, അത് അവരുടെ മെയിൻ ഒരു സംഭവമാണ്, ഒരു ഇൻസ്ട്രുമെന്റ് ആണ്.
¿Cuál son?
നമ്മളതവിടെ ഫുഡ് കഴിക്കാനും കള്ളുടിക്കാനും ഒക്കെ വരാൻ പറ്റിയൊരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വലിയ ഇത്രയും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതായത് ഏകദേശം ഇത്രയും വലിയൊരു ഇത് കേട്ടോ, കൈ വെക്കുമ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എത്ര വലുതാണ് ഇതെന്ന്. അവരുണ്ടാക്കുന്നതൊക്കെ അവിടെ കാണാൻ പറ്റും. സ്പൈസി ആയിട്ടുള്ള എന്താ പറയുക ബിയർ, ലിക്കർ, ഹായ്, അതൊക്കെയാണ് ഇവിടെ മെയിൻ. സ്പൈസി ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്, മിച്ചിലാതെ എന്ന് പറയും. അതാണ് എനിക്ക് ഇവിടുത്തെ ഫേവറേറ്റ് ഡ്രിങ്ക്. ഇത് ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ഡ്രിങ്ക് ആണ്, മിച്ചിലാദ എന്ന് പറയും. ഭയങ്കര ടേസ്റ്റിയാണ്. ലാസ്റ്റ് ഞാൻ കഴിച്ച പിന്നെ ഞാൻ അതിൻ്റെ ഒരു ഫാൻ ആയിട്ടുണ്ട് കേട്ടോ. സ്പൈസി ബിയർ എന്നൊക്കെ വേണേ പറയാം, കാരണം ലിക്കറാണ്, പക്ഷെ സ്പൈസി ആയിരിക്കും. ഇത് ലെമണിന്റെ ഒരു ലിക്കറാണ്.
Buscaré un amor que me quiera como soy y encontraré la felicidad que tu amor nunca me dio.
ഏതാ ഇഷ്ടപ്പെട്ട?
രണ്ടും ഇഷ്ടമാണ്. ഇത് മധുരം, അത് എരിവ്, അത്രേ ഉള്ളൂ. ഇവിടെ മിച്ചിലാദ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഐസ് ഇട്ടു, ഉപ്പല്ലേ ഇടുന്നത്, ഉപ്പിട്ടു.
ഉപ്പിട്ടു.
പിന്നെ ആ ജ്യൂസ് അതെന്താ,
Orange juice, liquor,
പിന്നെ ലിക്കർ ഇട്ടു.
soda,
sprite ആണോ?
Sprite, soda, Sprite.
Sprite ഇട്ട് ഇളക്കി.
ഓ, ഇത് മറ്റേ ഇതാണ്, മിച്ചിലാതെ അല്ല, അത്
Normal
normal അല്ല, മറ്റേ വേറെ ടൈപ്പ് ലിക്കർ ടൈപ്പ് സാധനം ഉണ്ടല്ലോ, അതാണ്.
cocktail,
റൈസും പിന്നെ പ്രോൺസും പിന്നെ കോളിഫ്ലവറും ബ്രോക്കോളിയും, ആ അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
broccoli, like salad.
വേറൊരു ബീഫിന്റെ ഇതൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതും തോർത്തിയെ. നമ്മളിപ്പോ എക്സാക്ട് ടക്കില ടൗണിലാണ് കേട്ടോ ഉള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ടക്കില ടൗണിന്റെ ഒരു ഏരിയയിലായിരുന്നു എന്നുള്ളൂ. കാരണം കുറേ ഡിഫറെന്റ് ആയിട്ടുള്ള ഫാമും അങ്ങനെ ടക്കീല വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ എക്സാക്ട് ടൗണിലാണ്. ഇതൊക്കെ നോക്കിയാൽ 5 ലിറ്ററിന്റെ ടക്കീലയാണ് ഈ കാണുന്നത്. കണ്ടോ, 100% അഗാവേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. Tequila 100% agave 5 litre, 5 litre ആണ്. അതിൽ തന്നെ പല ഫ്ലേവർ ഉള്ളതാണ് ഈ കാണുന്നത്. കണ്ടോ, ഒരെണ്ണത്തിന് 250 പെസോ, രണ്ടെണ്ണത്തിനാണെങ്കിൽ 450, മൂന്നെണ്ണത്തിനാണെങ്കിൽ 600. നമ്മൾ ആരെ നോക്കിയാലും കാണാൻ പറ്റും, എല്ലാവരുടെ തലയിലും ക്യാപ്പ് ഉണ്ട് കേട്ടോ, ഹാറ്റ് ഉണ്ട്. കാരണം ഇവിടെ നല്ല ചൂടാണ്, വെയിലുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന എല്ലാവരും ഹാറ്റ് ഇട്ടിട്ടാണ് നടക്കുള്ളൂ. അതിന് ഭയങ്കര കച്ചവടമായിരിക്കും ഇവിടെ. നാട്ടിലൊക്കെ ഉണ്ടോ ഇത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതെന്താ സാധനം?
അതിന്റെ പേര് എനിക്കറിയില്ല.
ഫ്രൂട്ട് കഴിക്കാൻ പറ്റുമോ? ഇതിലെവിടെ കഴിക്കുന്നേ?
കഴിക്കാം, അത്ര ടേസ്റ്റ് ഒന്നുമില്ല.
ടേസ്റ്റ് ഒന്നും ഇല്ലല്ലേ?
ഒരു വെറുതെ തിന്നുന്ന പോലെ ഒരു വികാരം ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്.
ഓ, ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു ഫ്രൂട്ട്. കണ്ടില്ല? ആരെ വേണേ നോക്കി നോക്കിയാ എല്ലാവരുടെ തലയിലും ഹാറ്റ് ഉണ്ടാവും. ഹാറ്റ് ഭയങ്കര മസ്റ്റാണ്, അത്രയും വെയിലാണ്. ഇത് നോക്കിയേ, ആ ഒരു ടക്കില സൂക്ഷിക്കുന്ന ജാറുണ്ടല്ലോ, അതുപോലത്തെ വണ്ടിയാണ്, ആ ഷേപ്പിലുള്ള വണ്ടി. ഇങ്ങനെ അവർക്കൊരു സിറ്റി ടൂറൊക്കെ ആയിട്ട് പോവാം. അതിൻ്റെ ഉള്ളിലിരുന്ന് കള്ളൊക്കെ കുടിച്ച് ഫുൾ വൈബായിട്ട് കണ്ടോ, ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ അത് ഭയങ്കര നൈസായിരിക്കും. ടക്കീല ടൗണിൽ വന്നിട്ട് എവിടെ നോക്കിയാലും ടക്കീല തന്നെ കാണാൻ പറ്റും. മൊത്തം ടക്കീല അടിച്ച് ലോസ്റ്റ് ആയിട്ട് അങ്ങനെ നടക്കണ വൈബ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബെസ്റ്റാണ്. അതും ടക്കീലന്റെ ഫാൻ ആണെങ്കിൽ Tequila town the best place ആണ്, ബെസ്റ്റ് ഓപ്ഷൻ ആണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഭയങ്കര വൈബാണ്. പിന്നെ ഫുഡ്, എന്നെപ്പോലെ ഫുഡ് ആണെങ്കിലും ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ കുറേ ഫുഡൊക്കെ കഴിച്ച് വയറ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും ഞാൻ ട്രൈ ചെയ്ത് കഴിയുകയും ചെയ്തു. ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചേർച്ച് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. പഴയ ചേർച്ചാണ്. ഓക്കെ, അതിൻ്റെ ആ ഒരു ആർക്കിടെക്റ്റ് തന്നെ കണ്ടില്ലേ, നമുക്ക് ഭയങ്കര രസമുണ്ട് കാണാൻ. കല്ലൊക്കെ വെച്ചുണ്ടാക്കി പഴയ ഒരു ചേർച്ചാണ് ആ കാണുന്നത്. ഇവിടെയൊക്കെ കണ്ടോ കുറേ ടൈപ്പ് ഫുഡുകളും കുറേ സാധനങ്ങളും മേടിക്കാനുള്ള ഓരോ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ മേടിച്ച് ഭയങ്കര വൈബായിട്ട് നടക്കുന്ന നമുക്കിവിടെ കാണാം. കണ്ടില്ലേ, ഓരോ സൈക്കിള് ഉന്തുവണ്ടി പോലത്തെ വണ്ടികളിലായിരിക്കും അവർ വിൽക്കുന്നുണ്ടാവുക. ഡ്രസ്സും ഫുഡും എല്ലാ ഐറ്റംസും കാണാം കേട്ടോ നമുക്കിവിടെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗൺ ആണ് കേട്ടോ ടക്കില ടൗൺ. നോക്കി എന്ത് രസാ. ഇത് നോക്ക്, വണ്ടി കണ്ടോ? ഈ വണ്ടി തന്നെ എന്ത് രസാ നോക്ക്.
ആ ഒരു ലിക്കറിന്റെ ഷേപ്പിലും പല ഷേപ്പിലും ആയിട്ടുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. നോക്ക് എന്തോരം വലുതാ. ഓരോ ടൈപ്പ് ആളുകൾക്ക്, അതായത് ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇത് ചില്ലിന്റെ പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത് ചില്ലിന്റെ ഷേപ്പിലാണ് അവർ ആ ഒരു വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തോരം വെറൈറ്റി മിഠായികളാ നോക്കിയേ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ എന്ത് മിഠായിയാന്ന് തന്നെ എനിക്കറിയില്ല. നോക്ക് കണ്ടോ, ഇത് കണ്ടോ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ മിഠായികൾ ഇവിടെ കാണാം കേട്ടോ. നോക്കി, ഇതെല്ലാം മിഠായിയാ. ഇവിടുത്തെ സുവനീർ എല്ലാം കാണാൻ ഭയങ്കര നൈസാണ് കേട്ടോ. നോക്ക്, ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൺ ഇങ്ങനെ നിൽക്കുന്നത് നോക്ക് കണ്ടോ. ഇത് പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൺ ബീച്ചിൽ കിടക്കുന്നത്, പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൺ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് നോക്ക്, ഇത് കണ്ടോ, നല്ല പോസ്. ഇത് എന്നെ പോലെ ഇരിക്കുന്ന കേട്ടോ, ഇങ്ങനെ ഗുണ്ടുമായിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ നത്തോലി ഫ്രൈ ആണ് കേട്ടോ ഈ കാണുന്നത്. അത് മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഉണക്കി വെച്ചേക്കുന്നേ കാണുന്നത്. ഇനി ഇതൊക്കെ എന്താ, നട്ട്സ് ഉണ്ട്, അതുപോലത്തെ ഐറ്റംസ് ഒക്കെയാ. നമ്മളെ നാട്ടില് ഈ നമ്മുടെ കടലമിഠായിയൊക്കെ കിട്ടുന്ന പോലെ ഇവിടെ വാൾനട്ടിന്റെ മിഠായിയും കിട്ടും. ഇതും ഇത് എക്സാക്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റേ കീനിയ എന്തോ അതുപോലെ സാധനം എന്തോന്ന് തോന്നുന്നു. എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള സോപ്പാണ് കേട്ടോ. ദേ അതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് തന്നെ പുറത്തേക്ക് കാണാൻ പറ്റും. ഓരോ കളറും ഓരോ സാധനങ്ങളൊക്കെ നോക്കിയേ കണ്ടോ. ഇത് മോളെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം മെക്സിക്കോയിലെ ഫേമസ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. പല സ്റ്റേറ്റിലും ഇത് വെച്ച് ചിക്കൻ കറിയും കുറേ ടൈപ്പ് ഫുഡുകളൊക്കെ ഉണ്ടാക്കും. ഇത് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ നട്ട്സും സ്നാക്സും ഒക്കെ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഓരോ സ്പൈസസ് ആണ് കേട്ടോ. അതായത് നമ്മളെ നാട്ടിൽ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ കിട്ടില്ല, അതുപോലെ പല സ്പൈസ്. ഇത് നമ്മളെ നത്തള് കണ്ടോ, നത്തോലി ഉണക്കിയതാണ്. ചരൽ എന്നാണ് അതിന് പറയുന്നത്. ഇത് നമ്മളതേ ചിപ്സ് കണ്ടോ, മധുരമുള്ള ചിപ്സാണ്. ഇതെന്താ അതെനിക്ക് കണ്ടിട്ട് മനസ്സിലായി. അത് മോളേന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന കേട്ടോ. നോക്ക് കണ്ടോ, വെളുത്തുള്ളി അതൊക്കെ ഉണക്കിയിട്ടേക്കുന്നു. ഇതെന്താ, ഇതും പിനോലേന്നും പറഞ്ഞ സാധനം. നമ്മൾ അഗാവേ ഫ്രൂട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിൽ മോളയും അങ്ങനെ ഒരുപാട് സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നാരങ്ങയിൽ തേങ്ങ നിറച്ചൊരു സാധനം. പിന്നെ അതേ ഫിഗ്, ഭയങ്കര ബ്ലാക്ക് ആയിട്ടുള്ള ഫിഗാ കാണിക്കുന്നത്. മറ്റേ ഒരു ബ്രൗൺ ഉണ്ടാവാറ് യൂഷ്വലി. ഇവിടെ എന്തോ കളർ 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 ഫുഡ് ഐറ്റംസാ. നോക്കിയേ, ഈ ഓറഞ്ച് കളർ നോക്കിയേ, എന്തത് തിന്നാനുള്ള തന്നെയല്ലേ. കണ്ടു കഴിഞ്ഞാ വേറെ എന്തോ പോലെ നമുക്ക് തോന്നുന്നു. നമുക്ക് എല്ലാത്തിലും ഒരു കളർ ഇട്ട് വെച്ചേക്കുന്നത്.
ഇത് മറ്റേ ഇതാണ് മറ്റേ നമ്മുടെ പാറ്റ,
പറ്റുന്ന
പാറ്റയോ?
പറ്റ ഫ്രീ
മറ്റേ പുൽച്ചാടി. പുൽച്ചാടി.
പുൽച്ചാടി. ആ പച്ചപ്പൈ ഗ്രാസ് ഹോപ്പർ ആണ് കേട്ടോ.
grasshopper,
ഗ്രാസ് ഹോപ്പറിന്റെ ഫ്രൈ ആണ്.
grasshopper fry.
ഇത് നോക്ക്, ഇത് വേറെ എന്തോ ഷുഗർ ഇട്ട് നിറച്ചിട്ടുണ്ട്. ഇത് സാധാ നമ്മളെ ചിപ്സ്. ഇനി ഇത് തന്നെ വേറെ കുറേ എന്തൊക്കെയോ ഇവിടത്തേതായ മിഠായി സ്നാക്സ് ഒക്കെയാണ്. ഭയങ്കര ജെല്ലി ടൈപ്പും എല്ലാത്തിലും കളറാണ് കേട്ടോ. മെയിനായിട്ട് ഞാൻ നോക്കിയത് ഇവരുടെ കണ്ടോ, എല്ലാത്തിലും പച്ച, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, യെല്ലോ, ഭയങ്കര എക്സ്ട്രീം കളറുള്ള സാധനങ്ങളാണ്. ഇവിടെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ടക്കീല ഗ്ലാസ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിയേ കണ്ടോ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്പും സൈസിലും നമുക്ക് കാണാൻ പറ്റും. നോക്കിയേ,
ഇവിടെ ഇങ്ങനെ നടന്ന് ഷോപ്പിംഗ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള സ്ട്രീറ്റ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്കിങ്ങനെ മേടിക്കാം. എസ്പെഷ്യലി സുവനീർ നാട്ടിലേക്കൊക്കെ വന്നിട്ട് മേടിച്ചിട്ട് പോകാനാണെങ്കിൽ ബെസ്റ്റാണ് മേടിക്കാനായിട്ട്. ഞാനൊരു ഓപ്പണർ മേടിച്ചു, ബിയറൊക്കെ ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്ന. നാട്ടിലേക്ക് ഇനി അടുത്ത വർഷമായിരിക്കും ഞാൻ പോകുന്നത്, എന്നാലും ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെ നോക്ക് എന്ത് ലൈവ്ലി ആണെന്ന്. ഇന്ന് ആക്ച്വലി ക്രൗഡ് കുറവാണ്. ഇപ്പൊ ഒരു 32 ഡിഗ്രി ഒക്കെ ഉണ്ട്, 6 മണിയായ സമയം നോക്ക്. അല്ലെങ്കിൽ കൂടുതൽ റഷ് ആവും. ഇന്നിപ്പോ വെയിലും ചൂടും കൂടുതലായതുകൊണ്ടാണ് അധികം ആൾക്കാരൊന്നും വരാത്തത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ വൈബ്രന്റും ആളുകളും ലൈവ്ലി ആയിട്ടുണ്ടാവും. ഇന്ന് ആളുകൾ ഇച്ചിരി കുറവാണെന്നുള്ളൂ, പക്ഷെ എന്നാലും ഉള്ള ആളുകളായാലും മൊത്തം ഹാപ്പിയാണ്. അവർക്കൊരു ലൈഫ് ഉണ്ട് കേട്ടോ അവിടെ. വീക്കെൻഡ് എല്ലാം അവർക്ക് എന്റർടൈൻമെന്റും ആഘോഷമൊക്കെ ഉണ്ട്. ഇത് ഓരോ പ്രാണികളെ വറുത്തതാണ് കേട്ടോ, പലതരത്തിലുള്ള പ്രാണീനെ വറുത്തതാണ് കാണാൻ പറ്റുന്നത്. അത് വെച്ച് നമുക്ക് ടാക്കോസ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. കണ്ടോ നോക്ക്, പലതരം പ്രാണികളുണ്ട്. കണ്ടോ, ഇത് വലുത്, ഇത് വേറെ ഷേപ്പില്, ഇത് ചെറുത്, എല്ലാം മസാല ഒക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നോക്ക്, ഇത് തന്നെ, ഇത് വളരെ ചെറുത്, ഇത് വേറെ ഒരു ടൈപ്പ്. നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ചൂട് ഇന്നത്തെ?
ഭയങ്കര ചൂട്, ഒരു നിവൃത്തിയില്ലാത്ത ചൂട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ നമ്മൾ ഇറങ്ങി തിരിച്ചു പോകുന്നത്.
സീൻ ചൂടായി പോയല്ലേ? ആ ഭയങ്കര സത്യം പറഞ്ഞാൽ തളർന്നു പോകുന്നൊരു ഫീലാണ്, ഭയങ്കര ക്ഷീണം തോന്നി പോവാ ചൂട്.
അവിടെ തീ കത്തുന്നുണ്ട് മല.
കാട്ടുതീ.
ആ അവിടെയും കാട്ടുതീ, ലാസ്റ്റൊക്കെയും വരുന്ന സമയത്ത് കാട്ടുതീയായിരുന്നു. അത്രയും ചൂടല്ലേ, മലയെല്ലാം കത്തി പോകുന്നു. മലയ്ക്കൊന്നും അല്ലെ, ചെറിയൊരു തീ വരുമ്പോ തന്നെ മൊത്തം പടർന്നു പിടിക്കുക. അങ്ങോട്ടെല്ലാം പുക, ഫുൾ പുകയായിട്ടുണ്ട്.
To you, happy birthday to you, happy birthday, happy birthday, happy birthday. ഞാൻ വെച്ചത്. Happy birthday. ഒത്തിരി ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ.
Thank you.
Cooper, ദേ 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 കട്ട് ചെയ്തോ, കട്ട് ചെയ്തോട്ടോ കൂപ്പർ.
എന്നെ നോക്കണ്ടേ?
ദേ
കൂപ്പറും പറയില്ല, നീയും പറയില്ല കേട്ടോ.
ദേ.
ഇച്ചിരി കൊടുത്താ മതി. മതി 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 മതി, അത്ര കൊടുത്താ മതി. എടാ മതിയടാ, അത്ര കൊടുത്താ മതി. ഷുഗർ ഷുഗർ ഷുഗർ, എടാ അത് മതിയടാ, ഷുഗർ. സോ ഇന്നിപ്പോ എൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നിപ്പോ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ 28-ാം തീയതിയാണ് ഇന്ന്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഏത് ദിവസമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ, ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവുക. സോ എന്താ പറയുക, ഇന്നലെ 12 മണിക്ക് ഞാനിവിടെ
ഡൊണാട്ടൊക്കെ കട്ട് ചെയ്തു. ഇവർ കേക്ക് അന്വേഷിച്ച് പോയിട്ട് ഇവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. പിന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ ബോയ് ഫ്രണ്ടും എൻ്റെ സ്വന്തം എൻ്റെ ബേബി കൂപ്പർ, എൻ്റെ പപ്പിയും എൻ്റെ ഡോഗും അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് അവരവിടെ ആഘോഷിച്ചു. എനിക്ക് വേണ്ടിയിട്ട് അവർ കേക്കൊക്കെ മേടിച്ച് അവരെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് എവിടെയും ട്രാവൽ ചെയ്യുന്നില്ല, മൊത്തം എഡിറ്റ് ചെയ്യാണ്, ഇവിടെ ഫുൾ റെസ്റ്റ് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്, സിറ്റിയിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫുൾ ഇനി ഇവിടെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കാൻ പോവാണ്. സോ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.